എന്റെ കുടുംബത്തിന് വേണ്ടി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് അധികാര ദുർവിനിയോഗം ചെയ്തു നടത്തിയ സ്മഗ്ലിംഗും ബാങ്ക് തട്ടിപ്പ് പോലെയല്ല നമ്മൾ നടത്തിയ ഈ ശബരിമല തട്ടിപ്പ്. മണ്ടന്മാരായ എന്റെ മന്ത്രിമാരും പ്രവർത്തകരെ മുൻനിർത്തി ഞാൻ നടത്തിയ ഈ മോഷ്ട രഹസ്യം ചോരാതെ നോക്കൂ. എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ വിജയൻ പൊരുതും. എന്റെ കുടുംബം സിന്ദാബാദ്.
കോടതി ഒലക്കവിടി. പി സി, മറ്റേ ഷർട്ടും കൊണ്ടെടുത്തു. ഇതിൽ ചോര പറ്റിയാ പോവില്ല. വിജയൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ ഇതിനിച്ചിരി സമയമെടുക്കും.
ഡേ ക്യാപ്റ്റ, സത്യം പറഞ്ഞോട്ടാ, എന്നോട് പറഞ്ഞു തന്ന പോലെ കൊറേ കള്ളം പറയാൻ നോക്കി, പക്ഷെ ഒത്തില്ല. അവസാനം ജയിലിൽ കയറ്റി.
അങ്ങനെ പറഞ്ഞു കൊടുക്ക് വാസവാ.
ഇതല്ല, ഇതിനപ്പുറം കള്ളത്തരം കാണിച്ചിട്ടും പിടികൊടുക്കാതിരിക്കുക ഈ വിജയൻ. ഹ്.
ശബരിമല സ്വർണ്ണക്കടത്ത് കേസിൽ നിർണായക തെളിവുകൾ പിണറായി സർക്കാരിനെതിരെ.
എന്നെ തല്ലിക്കൊല്ലല്ലേ ജനങ്ങളെ, എന്റെ കുടുംബത്തിന് ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെ തല്ലിക്കൊല്ലല്ലേ.